പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ തന്തയില്ലാത്തവന്മാരാ ഇതെല്ലാം ചെയ്യുന്നത്.
ചെയ്യുന്നത്.
സ്വന്തം തന്ത ആരാണെന്ന് അറിയാൻ വയ്യാത്ത കുറേ ആൾക്കാരുണ്ട് ഇല്ലേ?
അതെ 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 അതെ
അവർക്ക് വിശ്വാസമില്ല അവരമ്മയെ, സ്വന്തം അമ്മയെ വിശ്വാസമില്ല. കാര്യം സ്വന്തം അമ്മ ചൂണ്ടിക്കാണിച്ച ആളിനെ ഇതാണ് എൻ്റെ അച്ഛനെന്ന് ചൂണ്ടിക്കാണിക്കാൻ പേടിയുള്ള ആളുകളാണ്. തന്തയ്ക്ക് പറഞ്ഞ ഒരുത്തൻ വന്നിട്ട് ഇതാണ് എൻ്റെ അച്ഛനെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ വിമർശിക്കുന്ന കാര്യം, ഞങ്ങൾക്ക് തന്തയില്ല പിന്നെ നിനക്ക് തന്തയോ എന്നാൽ അത് ശരിയാത്തം പറഞ്ഞാണ് എന്നെ വേണ്ടത്. തന്തയ്ക്ക് പറക്കത്താൻ വേണ്ട, ഞാൻ തന്തയ്ക്ക് പറഞ്ഞില്ല. കാര്യം ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ധൈര്യമുള്ളവന്മാർ വരട്ടെ, DNAക്ക് വരട്ടെ. അവിടെ ഇവിടെ ഇരുന്നുകൊണ്ട് ഞാൻ അതാണ് ഞാൻ ഇതാണെന്ന് പറയുന്നില്ല. DNAക്ക് എൻ്റെ മുമ്പിൽ ധൈര്യമുള്ളവന്മാർ വാ, അവരുടെ ചിലവിന് ഞാൻ പൈസ കൊടുക്കാം. ഒരു ദിവസം മെനക്കെട്ട് നമ്മൾ കൂലി കൊടുക്കണോ, അതിന് ഞാൻ തയ്യാറാ.
അതെ അതെ
പിന്നെ DNA കിറ്റുണ്ട്, പൈസ ഇറക്കാം. അങ്ങനെ ഉള്ളവന്മാരാരും നല്ല തന്തയ്ക്കോ പറഞ്ഞവന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ DNA എടുക്കാൻ മുരളി ജയൻ എന്ന് പറയുന്ന എന്നോടൊപ്പം വാ, ഞാൻ തയ്യാറാണ്.
തയ്യാറാണ്.
ഇതിപ്പോഴല്ല, പണ്ട് മുതലേ ഞാൻ തയ്യാറാണ്. എന്തുകൊണ്ടല്ല ഇപ്പം ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ അവിടെ ഇടുന്നുണ്ട്, അതാണ് ഇത്, അങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാ.
പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ആണുങ്ങളെ പോലെ ഇറങ്ങി കളത്തിലിറങ്ങി കളിക്കാൻ പറഞ്ഞു. അപ്പോൾ കളി മാറും, കളറ് മാറും. കാണിച്ചു തരാം, വരാൻ പറ. നല്ല തന്തയ്ക്ക് പറക്കത്തമാരാ ഇങ്ങനെ കാണിക്കുന്നത്.
പല എന്താ പറയുക, അറ്റാക്കുകൾ നേരിട്ടിട്ടുണ്ടാവും ഇങ്ങനെ ചേട്ടൻ പറഞ്ഞതിൻ്റെ പേരിൽ. അതിലേറ്റവും കൂടുതൽ ചേട്ടന് വിഷമം തോന്നി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫോഴ്സ് തോന്നിയ?
അമ്മയെ ഓരോരുത്തർ അമ്മയെ ഓരോന്നൊക്കെ പറയും. എൻ്റെ അമ്മ സുഖമില്ലാതെ കിടക്കുന്ന 85 വയസ്സായാണ് അമ്മ മരിക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മ തളർന്ന് കിടക്കുക, സ്വന്തമായിട്ട് അങ്ങോട്ടൊന്നും തിരിയാൻ പറ്റില്ല, നമ്മളെടുത്ത് തിരിക്കണം, ദേഹമൊക്കെ പൊട്ടി. ആ കിടക്കുന്ന എൻ്റെ അമ്മയുടെ വീഡിയോ ബലാത്കാരമായിട്ട് വീട്ടിനകത്ത് എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ പോയി എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ടു. ജയൻകലാ സാംസ്കാരിക വേദിയിൽ ആറ്റിങ്ങൽ അജയ് എന്ന് പറയുന്ന കുറേ അവന്മാർ ഗുണ്ടകളാണ് അവന്മാർ. അതിൻ്റെ അടി വരുന്ന കമൻറ്റ് ഞാൻ അതിനെതിരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു, സൈബർ സെല്ലിൽ കൊണ്ട് പരാതി കൊടുത്തപ്പോൾ സൈബർ സെല്ലിലെ കേസ് സ്വീകരിച്ചിട്ടില്ല. അതിൻ്റെ അടി വന്ന കമൻറ്റ്സ് എന്ന് പറയുന്നത് ഈ വിവരം കെട്ടവന്മാർ ചോദിക്കുന്ന ചോദ്യമാണ്, ഈ കിളവിയാണോ ജയൻ പ്രാപിച്ചത്? പ്രാപിച്ചെന്ന വാക്കല്ല ഉപയോഗിച്ചത്, വേറെ ഞാൻ പോയത് പ്രാപിച്ചത്. ഇതാണ് നമ്മുടെ സമൂഹത്തിലെ കുറേ ആളുകളെ. എൻ്റെ അമ്മയുടെ ചെറുപ്പകാലത്തുള്ള സൗന്ദര്യം എന്താണെന്ന് ആ ചോദ്യത്തിന് മറുപടിയായിട്ട് ഒരു വ്യക്തി എൻ്റെ അമ്മയുടെ AI technology ഉപയോഗിച്ച് എൻ്റെ അമ്മയുടെ ചെറുപ്പകാലത്തൊരു ഫോട്ടോ എടുത്ത് കാണിച്ചതാണ്. ഞാനെടുത്ത് ഫേസ്ബുക്കിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ വല്യമ്മച്ചിയുടെ മക്കളടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ കുഞ്ഞമ്മ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ അങ്ങനെ ആയിരുന്നു, ഏകദേശം അങ്ങനെ ആയിരുന്നു. ഇവരൊക്കെ അമ്മമാരെ ഇതുപോലെ പടുകിളവികളായതിനു ശേഷമായിരിക്കും അവരൊക്കെ അച്ഛൻ കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചു കൊടുത്തത്. ഇത്രയും മോശമായിട്ട് അമ്മയെ കുറ്റം പറഞ്ഞിട്ട് എന്നെ നമുക്ക് നമ്മളെന്ത് വേണം പറഞ്ഞോട്ടെ, നമുക്ക് പ്രശ്നമില്ല, നമ്മളതിനെ തരണം ചെയ്യും. പക്ഷേ വീട്ടിലുള്ളവരെയൊക്കെ തൊട്ട് കളിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ പ്രശ്നമാണ്.
ഈ ജയന്റെ വീട്ടുകാർ ശരിക്കും ഒരു ജാതി വേർതിരിവ് കാണിച്ചതായി തോന്നിയിട്ടുണ്ടോ?
എനിക്കങ്ങനെയൊന്നും തോന്നില്ല, അങ്ങനെയൊന്നും എനിക്ക്.
ഇല്ല.
ഞങ്ങളെല്ലാം കൂട്ടായിരുന്നു. ഈ ആദിത്യൻ എന്ന് പറഞ്ഞ വ്യക്തി റോട്ടിൽ വെച്ച് കാണുമ്പോൾ ഞാൻ റോഡിൻ്റെ അപ്പുറത്തൂടെയും ആദിത്യൻ്റെ അപ്പുറത്തൂടെയും വരുന്നെങ്കിൽ ആദിത്യൻ റോഡ് ക്രോസ് ചെയ്ത് വന്നിട്ട് ചേട്ടാ എവിടെ പോകുന്ന ചേട്ടാന്ന് പറഞ്ഞ് എൻ്റെ മക്കളെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. ആദിത്യന് ചുണയുണ്ടെങ്കിൽ എൻ്റെ മുമ്പിൽ നിന്ന് എൻ്റെ മക്കളുടെ മുമ്പിൽ നിന്ന് പറയാൻ പറയാം. മക്കൾ ആദിത്യനെ അങ്ങോട്ട് മാറ്റി ചെയ്തിട്ട് വേറെ രണ്ടു നേരം കൂടെ നിർത്തണം. എന്നിട്ട് എൻ്റെ രണ്ട് മക്കൾക്ക് ചോദിക്കണം, ഇതിൽ ആദിത്യനാരെന്ന് വെച്ചാൽ അവർ കാണിച്ചു തരും. കാര്യം റോഡിൽ കൂടെ പോയപ്പോൾ ആദിത്യൻ പിന്നെ വലിയ ഷൈനിങ് വെച്ച് നമ്മുടെ അച്ഛൻ നടക്കുന്ന സ്റ്റൈലൊക്കെ ഹെഡ്സെറ്റൊക്കെ വെച്ചുകൊണ്ട് ഒരു നടത്തുണ്ട് ചിന്നക്കട കൂടെ. അപ്പോൾ ഞാനും എൻ്റെ മക്കളും പോയിട്ട് എന്തോ തുണി എന്തോ എടുക്കാനായിട്ട് പോയപ്പോൾ ആദിത്യൻ കണ്ടു. ആദിത്യൻ റോഡിനപ്പുറം ഞങ്ങളിപ്പുറം. ആദിത്യൻ അവിടെ നിന്ന് ക്രോസ് ചെയ്ത് ഇപ്പുറം വന്നു. വന്നിട്ട് ചേട്ടാ എവിടെ പോകുന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുടുംബ കാര്യങ്ങൾ പറഞ്ഞു. കണ്ണൻ നായർ ആദിത്യൻ്റെ ചേട്ടൻ കണ്ണൻ നായർ ഒരു ക്രിസ്ത്യാനി പെണ്ണുമായിട്ട് പ്രണയത്തിലായ അവൻ എന്നാന്ന് പറഞ്ഞാൽ ചേട്ടനെ വിളിക്കും അവനെ ഇനി നമ്മുടെ കുടുംബത്തെ കേട്ടതില്ല ചേട്ടാ, നമ്മുടെ കുടുംബത്തിൻ്റെ പേര് അവൻ കളഞ്ഞു എന്നാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ പേര് കളഞ്ഞു കേട്ടോ. അവനെ ഇനി നമ്മൾ അവൻ മോനെ അത് പറയരുത് കേട്ടോ, അത് ചേട്ടനല്ലേ, അതൊക്കെ സാഹചര്യത്തിൽ പറ്റുമോ ഇല്ല കേട്ടോ, അവനുമായിട്ട് ഇനി യാതൊരു ഇതുമില്ല എന്ന് പറഞ്ഞ പാർട്ടി ഇപ്പോൾ പറയുന്നത് എൻ്റെ മക്കളെ അവൻ കളഞ്ഞു.
ചേട്ടന് ശാരീരികമായ അറ്റാക്കുകൾ ഉണ്ടായിട്ടുണ്ടോ ആരെങ്കിലും ഭാഗത്തുനിന്ന്?
ഇല്ലല്ല, കയ്യും കാലും അടിച്ചൊടിക്കും. പിന്നെ ജയൻ്റെ മകനാണെന്നും പറഞ്ഞ് സിനിമ ആദ്യത്തെ പറഞ്ഞാണ് ജയൻ്റെ മകനാണെന്നും പറഞ്ഞ് സിനിമയിൽ കയറുകയോ നാടകത്തിൽ കളിക്കുകയോ പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്താൽ എൻ്റെ കയ്യും കാലും അടിച്ചോടിക്കുമെന്ന് ആദ്യത്തെ പറഞ്ഞു.
ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടോ ഇതുവരെ?
ഇല്ലല്ല, അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇവനൊക്കെ ചുമ്മാ ആണത്തൊന്നുമില്ല, ചുമ്മാ അവിടെ ഇവിടെയും കയറി ഈ എന്താ പറയണ്ട അടിപ്പാവയുടെ കീഴിൽ കയറി നിങ്ങൾ ഡയലോഗ് അടിക്കത്തുണ്ട്. ചങ്കൂറ്റുള്ളമാർ മുരളീജയൻ്റെ മുന്നിലോട്ട് വരണം. അപ്പോൾ മുരളീജയൻ അതിനെ നേരിടാൻ അവിടെ ഇവിടെ കയറി നടക്കുമ്പോൾ വലിയ ഡയലോഗ് അടിയാ ഞങ്ങളെ ഇങ്ങനെ ചെയ്യുന്നു, ഒരുത്തനും പറ്റത്തില്ല.